തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷൻ അടക്കം പിടിച്ചെടുത്തതിന്റെ ആത്മവിശ്വാസത്തിലാണ് Kerala ത്തിലെ ബി ജെ പി നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാനൊരുങ്ങുന്നത്. ചില സർപ്രൈസ് സ്ഥാനാർത്ഥികൾ ബി ജെ പി ക്യാമ്പിൽ നിന്ന് ഉണ്ടായേക്കും എന്നാണ് സൂചന. പ്രത്യേകിച്ചും സെലിബ്രിറ്റികൾ. നടൻ ഉണ്ണിമുകുന്ദൻ, ജയറാം, ബിഗ് ബോസ് താരം റോബിൻ രാധാകൃഷ്ണൻ എന്നിവരുടെയെല്ലാം പേരുകൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിലായി ക്രിക്കറ്റ് താരം സഞ്ജു സാംസൺ ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിച്ചേക്കും എന്നുള്ള പ്രചാരണവും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. ബി ജെ പിക്ക് വലിയ പ്രതീക്ഷയുള്ള തിരുവനന്തപുരത്ത് സഞ്ജു മത്സരിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് അഭ്യൂഹങ്ങൾ പടരുന്നത്. സഞ്ജുവിന്റെ നാട് കൂടിയാണ് തിരുവനന്തപുരം. നേരത്തെ ക്രിക്കറ്റ് താരം ശ്രീശാന്ത് ബി ജെ പി സ്ഥാനാർത്ഥിയായി മത്സരിച്ച് പരാജയപ്പെട്ടിരുന്നു. സഞ്ജു സാംസണുമായി ബന്ധപ്പെട്ട വാർത്തയോട് പ്രതികരിച്ച് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ രംഗത്തെത്തി. ഇത്തരമൊരു കാര്യം തന്നോട് ആരും സംസാരിച്ചിട്ടില്ല എന്നാണ് രാജീവ് ചന്ദ്രശേഖരൻ ദില്ലിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഇതുവരെ പ്രത്യേകിച്ചൊരു രാഷ്ട്രീയ പാർട്ടിയോടും ചായ്വ് പരസ്യമാക്കാത്ത ക്രിക്കറ്റ് താരമാണ് സഞ്ജു. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് നിർണായകമാണെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ ബി ജെ പി അധ്യക്ഷൻ കോൺഗ്രസിനെ കടന്നാക്രമിച്ചു. കോൺഗ്രസ് വിബിറാംജി പദ്ധതിയെക്കുറിച്ച് നുണപ്രചരണം നടത്തുന്നത് സോണിയാഗാന്ധി ഉണ്ണികൃഷ്ണൻ പോറ്റി കൂടിക്കാഴ്ചയിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനാണെന്ന് രാജീവ് ചന്ദ്രശേഖർ ആരോപിച്ചു. രണ്ടായിരത്തി പതിനാല് മുതൽ കോൺഗ്രസ് നുണ പറഞ്ഞ് ജയിക്കാൻ ശ്രമിക്കുന്നു. രാഹുൽ ഗാന്ധിയുടെ ഓരോ നുണകളും തള്ളിയ ജനങ്ങൾ കോൺഗ്രസിനെ പരാജയപ്പെടുത്തി. Kerala ത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് കേന്ദ്ര സർക്കാരിനെതിരെ നുണ പ്രചരിപ്പിക്കുകയാണ്. രണ്ട് പോയിന്റ് പൂജ്യം മൂന്ന് ലക്ഷം കോടി രൂപ മാത്രമാണ് യു പി എ സർക്കാർ തൊഴിലുറപ്പ് പദ്ധതിക്കായി ചിലവഴിച്ചതെങ്കിൽ നരേന്ദ്രമോദി സർക്കാർ നൽകിയത് ഏഴ് പോയിന്റ് എട്ട് മൂന്ന് ലക്ഷം കോടി രൂപയാണ്. വിബിറാംജിയിലൂടെ നൂറ് തൊഴിൽ ദിനങ്ങൾ നൂറ്റി ഇരുപത്തി അഞ്ചായി വർദ്ധിച്ചു. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ വരുമാനം ഇരുപത്തിയഞ്ച് ശതമാനം വർദ്ധിക്കും. വിബിറാംജിയിലൂടെ പണം നേരിട്ട് തൊഴിലാളികളുടെ ബാങ്ക് അക്കൗണ്ടിൽ വരുമെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.